കേരളത്തിന്റെ ഹൃദയഭാഗം pathanamthitta യിലെ സമാധാനത്തിനും ഭക്തിക്കും പേരുകേട്ട ഒരു ഗ്രാമം.
elanthoor.
എന്നാൽ 2022 ഒക്ടോബറിൽ ഇവിടെ അരങ്ങേറിയത് കേരളത്തെ നടുക്കിയ ഒരു കഥയായിരുന്നു: മനുഷ്യബലി. അന്ധവിശ്വാസത്തിന്റെ ഇരകളായി രണ്ട് നിരപരാധികളായ സ്ത്രീകൾ. അവരെ ക്രൂരമായി കൊന്ന് മൃതദേഹങ്ങൾ കഷ്ണങ്ങളാക്കി കുഴിച്ചുമൂടി. ഈ കേസിന്റെ പ്രധാന കഥാപാത്രങ്ങൾ മൂന്ന് പേരാണ്. ഒന്നാമൻ മുഹമ്മദ് ഷാഫി. ചിലർക്കു തന്നെ ഭഗവാൻ ആയി നടിച്ച് ബ്ലാക്ക് മാജിൽ കഴിവുള്ളവനെന്ന് വിശ്വസിപ്പിച്ചൊരു തന്ത്രജ്ഞൻ. രണ്ടാമത്തെയും മൂന്നാമത്തെയും ഭഗവൽ സിംഗും അദ്ദേഹത്തിന്റെ ഭാര്യ ലൈലയും. ഭാര്യ ലൈലയോടൊപ്പം സാമ്പത്തിക പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടിയിരുന്നു. ഈ ദമ്പതികളെ ഷാഫി വിശ്വസിപ്പിച്ചത് മനുഷ്യബലി നടത്തിയാൽ സമ്പത്ത് ലഭിക്കും, പ്രശ്നങ്ങൾ മാറും എന്നായിരുന്നു. ഷാഫി തന്റെ ഇരകളെ എങ്ങനെയാണ് കുടുക്കിയതെന്നറിയാമോ? ആദ്യ ഇര റോസ്ലി. വഞ്ചിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്ന് ക്രൂരമായി കൊന്നു. ശരീരം കഷ്ണങ്ങളാക്കി 56 ഭാഗങ്ങളാക്കിയാണ് വിച്ഛേദിച്ചത്. രണ്ടാമത്തെ ഇര പത്മ, 50 വയസ്സ്. ലോട്ടറി ടിക്കറ്റുകൾ വിറ്റ് ജീവിച്ചു പോവുകയായിരുന്നു പത്മ. എങ്കിൽ പത്മയെ റിച്വൽ എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി ശ്വാസം മുട്ടിച്ചു കൊന്നു. ശരീരം മ്യൂട്ടിലേറ്റ് ചെയ്തു. ഇരു മൃതദേഹങ്ങളും ഭഗവൽ സിംഗിന്റെ വീട്ടുവളപ്പിൽ കുഴിച്ചുമൂടി. പത്മയെയും റോസ്ലിയെയും കാണാതായപ്പോൾ കുടുംബാംഗങ്ങൾ പോലീസിൽ പരാതി നൽകി. അന്വേഷണം ആരംഭിച്ചു. കോൾ റെക്കോർഡ്സ് പരിശോധിച്ചപ്പോൾ അവസാനമായി ബന്ധപ്പെട്ടത് ഷാഫിയായിരുന്നു. CCTV ദൃശ്യങ്ങളും ലൊക്കേഷൻ ട്രാക്കിങ്ങും എല്ലാം ഒന്നിച്ചപ്പോൾ സംശയം ശക്തമായി. പോലീസ് ഡിഗ്ഗിംഗ് നടത്തുമ്പോൾ വളപ്പിൽ നിന്ന് പുറത്തു വന്നത് സ്കെൽറ്റൽ റിമെയിൻസ് മാത്രം. DNA പരിശോധന തെളിയിച്ചു അവ പത്മയുടെയും റോസ്ലിയുടെയും മൃതദേഹങ്ങളായിരുന്നു എന്ന്. കൂടാതെ black magic പ്രിവെൻഷൻ സെക്ഷൻസ് കൂടി അവരുടെ തലയിൽ ചാർത്തി. കേസിന്റെ വിചാരണ ഇന്നും തുടരുകയാണ്. എന്നാൽ കുറ്റപത്രം വ്യക്തമാക്കുന്നത് ഇത് കേരളത്തിലെ ഏറ്റവും ക്രൂരമായ മനുഷ്യബലി കേസാണ്. അതുകൂടാതെ മനുഷ്യാവകാശ പ്രവർത്തകർ ഇരകളുടെ കുടുംബത്തേക്ക് സഹായം ആവശ്യപ്പെട്ടു. അതുകൂടാതെ മനുഷ്യാവകാശ പ്രവർത്തകർ ഇരകളുടെ കുടുംബത്തേക്ക് സഹായം ആവശ്യപ്പെട്ടു. ഒരു കുടുംബത്തിന്റെ പ്രശ്ന പരിഹാരത്തിനായി മറ്റൊരാളുടെ ജീവൻ ബലികഴിച്ച ക്രൂരമായ കഥയാണ് ഇത്. നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അന്ധവിശ്വാസങ്ങൾ എത്രത്തോളം അപകടകരമാണെന്നാണ്. black magic എന്ന് പറഞ്ഞാലും അത് നിരപരാധികളുടെ ജീവൻ കവർന്നുകൊണ്ടിരിക്കുന്ന ക്രിമിനൽ കുറ്റം മാത്രമാണ്.
ശാസ്ത്രീയ ചിന്തയും ബോധവൽക്കരണവും മാത്രമാണ് ഇത്തരം ദുരന്തങ്ങൾ തടയാനുള്ള വഴികൾ. മനുഷ്യജീവിതം ഒരിക്കലും ബലിക്കുള്ള സാധനമല്ല. അത് തന്നെ ഏറ്റവും വലിയ സത്യം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും വേണമെങ്കിൽ കമൻറ്റ് ബിലോ.